രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ടിലെ സിറാജ് എഡിറ്റോറിയൽ. ഇൻഡിഗോ പ്രതിസന്ധി ആകാശത്ത് നിന്ന് പൊട്ടിവീണതല്ല. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബജറ്റ് എയർലൈനായ ഇൻഡിഗോയിൽ രൂപപ്പെട്ട പ്രതിസന്ധി അല്പമൊന്നയഞ്ഞിട്ടുണ്ട്. പ്രതിദിനം രണ്ടായിരത്തി മുന്നൂറ് ആഭ്യന്തര, അന്തർദേശീയ വിമാന സർവീസുകൾ നടത്തുന്ന എയർലൈനിന്റെ പകുതിയിലേറെ സർവീസുകളും മുടങ്ങുന്ന മുൻ ദിവസങ്ങളിലെ സ്ഥിതിയിൽ നിന്ന് കാര്യങ്ങൾ മെച്ചപ്പെട്ടു. ഫ്ലൈറ്റ് മുടങ്ങിയതിന്റെ ഫലമായി ടിക്കറ്റ് തുക റീഫണ്ട് ചെയ്യുന്നതിലും ബാഗേജുകൾ കൃത്യമായി തിരിച്ചു നൽകുന്നതിലും ഇപ്പോഴും പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. പൈലറ്റ് അടക്കമുള്ള ജീവനക്കാരെ റീഷെഡ്യൂൾ ചെയ്യുന്നതിൽ ഏറെക്കുറെ സാധാരണ നില കൈവരിച്ചുവെന്നാണ് ഇൻഡിഗോ അധികൃതർ പറയുന്നത്. യാത്രക്കാർക്കുണ്ടായ ദുരിതത്തിന് ആവർത്തിച്ച് ക്ഷമ ചോദിച്ച എയർലൈൻ അധികൃതർ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ക്ഷമാപണം കൊണ്ട് മായ്ക്കാനാകുന്ന ദുരിതങ്ങളും അനിശ്ചിതത്വവുമല്ല യാത്രക്കാർ അനുഭവിച്ചത്. സമയത്തിനെത്താനാകാത്തതിനാൽ ജോലി നഷ്ടപ്പെട്ടവർ, ഉറ്റവരുമായി ചേരാനാകാത്തവർ, അപ്പോയിന്റ്മെന്റുകൾ പാലിക്കാനാകാത്തവർ. വികാരപ്രക്ഷുബ്ധമായ രംഗങ്ങളാണ് വിമാനത്താവളങ്ങളിൽ അരങ്ങേറിയത്. ഇന്ത്യൻ വ്യോമയാന രംഗത്തിന് തന്നെ വലിയ മാനക്കേടുണ്ടാക്കിയിരിക്കുന്നു ഒരാഴ്ച പിന്നിടുമ്പോഴും പരിഹരിക്കാത്ത പ്രതിസന്ധികൾ. ഈ പ്രതിസന്ധിയുടെ കാരണങ്ങൾ ആഴത്തിൽ പഠിക്കുകയും എല്ലാ വിഭാഗം വിദഗ്ധരുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും പരിഹാരമാർഗങ്ങൾ അതിവേഗം നടപ്പാക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇൻഡിഗോ സർവീസുകൾ താളം തെറ്റാനുള്ള പ്രധാന കാരണം പൈലറ്റുമാരുടെയും എയർ ക്രൂവിന്റെയും കുറവാണ്. പൈലറ്റുമാർക്ക് ആവശ്യമായ വിശ്രമം ഉറപ്പാക്കുന്ന flight duty time limitations F D T L മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടി വന്നതോടെ പല വിമാനങ്ങളും വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യേണ്ടി വന്നു. സർവീസുകളുടെ ബാഹുല്യം കാരണം പുതിയ നിർദ്ദേശങ്ങൾ പാലിക്കാൻ സാധിച്ചില്ലെന്ന് ഇൻഡിഗോ വിശദീകരിക്കുന്നു. പൈലറ്റുമാരുടെയും എയർക്രൂവിന്റെയും സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിൽ അതീവ നിർണായകമായ നിയമങ്ങളാണ് ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻസ്. വിമാന ജീവനക്കാർക്ക് തുടർച്ചയായി എത്ര മണിക്കൂർ ജോലി ചെയ്യാം, എത്ര മണിക്കൂർ നിർബന്ധമായും വിശ്രമം എടുക്കണം, ഒരു മാസത്തിലോ വർഷത്തിലോ അനുവദിച്ചിട്ടുള്ള പരമാവധി ഫ്ലൈറ്റ് ഡ്യൂട്ടി സമയം എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ മാനദണ്ഡങ്ങൾ നിർവചിക്കുന്നു. വിമാന ജോലികൾക്ക് ഉണ്ടാകുന്ന കടുത്ത മാനസിക സമ്മർദ്ദവും ദീർഘനേരമുള്ള ജോലിയും കാരണം ജീവനക്കാർക്ക് ക്ഷീണമുണ്ടാകാനും അതുവഴി വിമാനത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാനും സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാൻ അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായാണ് ഇന്ത്യയിലെ വ്യോമയാന റെഗുലേറ്ററായ Directorate General of Civil Aviations ഈ നിയമങ്ങൾ കർശനമായി നടപ്പാക്കുന്നത്. Director General of Aviation D G C A നിഷ്കർഷിച്ച എഫ് ഡി ടി എൽ പരിഷ്കരണത്തിൽ വിമാനക്കമ്പനികൾക്ക് പരാതിയുണ്ടായിരുന്നുവെന്നത് വസ്തുതയാണ്. ഈ സാഹചര്യം പരിഗണിച്ചാണ് പരിഷ്കരണം രണ്ട് ഘട്ടമായി നടത്താൻ കഴിഞ്ഞ ഏപ്രിലിൽ ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടത്. പൈലറ്റുമാരുടെ പ്രതിവാര വിശ്രമ സമയം മുപ്പത്താറ് മണിക്കൂറിൽ നിന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറായി ഉയർത്തുന്നത് ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ വന്നു. രാത്രി ഡ്യൂട്ടി സമയം കുറയ്ക്കുന്നതടക്കമുള്ള മറ്റു ചില ക്രമീകരണങ്ങൾ നടപ്പായത് നവംബർ ഒന്ന് മുതലാണ്. ഒന്നാം ഘട്ടം നിലവിൽ വന്നതിന് പിറകെ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിച്ച് ക്രമീകരണങ്ങൾ നടത്തണമായിരുന്നു. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ വിമാന സർവീസായ ഇൻഡിഗോയെപ്പോലുള്ള ഒരു എയർലൈൻ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടതുമായിരുന്നു. പുതിയ ജീവനക്കാരെ നിയമിക്കുന്നതിന് വിദേശ വിമാനക്കമ്പനി ഡൽഹിയിലും മുംബൈയിലും നടത്തിയ അഭിമുഖത്തിൽ പങ്കെടുക്കാൻ ഇൻഡിഗോയിലെ ചിലർ അവധിയിൽ പോയതും പ്രതിസന്ധിക്ക് കാരണമായതായി റിപ്പോർട്ടുണ്ട്. പ്രതിസന്ധി രൂക്ഷമായതോടെ കേന്ദ്ര സർക്കാർ രണ്ട് നിർണായക നടപടികളാണ് സ്വീകരിച്ചത്. ഒന്ന്, സംഭവത്തിൽ ഉത്തരവാദികളെ കണ്ടെത്താനും വീഴ്ചകൾ പരിഹരിക്കാനും ഉന്നതതല അന്വേഷണത്തിന് വ്യോമയാന മന്ത്രി ഉത്തരവിട്ടു. രണ്ട്, യാത്രക്കാരുടെ താൽപര്യവും സുരക്ഷയും മുൻനിർത്തി എഫ് ഡി ടി എൽ നിയമങ്ങളിലെ ചില വ്യവസ്ഥകളിൽ താൽക്കാലികമായി ഇളവ് നൽകാൻ നിർദ്ദേശം നൽകി. സാധാരണ നിലയിൽ ജീവനക്കാർക്ക് ലഭിക്കേണ്ട വിശ്രമത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ താൽക്കാലികമായി സർവീസുകൾ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനാണ് ഈ നടപടിയെന്ന് സർക്കാർ വിശദീകരിക്കുന്നു. ഇൻഡിഗോ സർവീസ് താളം തെറ്റിയതോടെ മറ്റ് വിമാനക്കമ്പനികൾ തോന്നിയമാതിരി ടിക്കറ്റ് നിരക്ക് കൂട്ടി. നമ്മുടെ വ്യോമയാന രംഗം എത്രമാത്രം ലാഭക്കൊതിയോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കൊള്ള. യാത്രാക്കൂലിക്ക് പരിധി നിശ്ചയിച്ച് ഉത്തരവിറക്കാൻ സർക്കാർ നിർബന്ധിതരായി. ഈ നടപടി എന്നേ ഉണ്ടാകേണ്ടതായിരുന്നു. ഇൻഡിഗോയെ ശിക്ഷിച്ചതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നില്ല. ക്രൂവിന്റെ ശരിയായ വിശ്രമം ഉറപ്പുവരുത്തുന്ന തരത്തിൽ ജീവനക്കാരുടെ എണ്ണം കൂട്ടാൻ വിമാനക്കമ്പനികൾ തയ്യാറാകണം. ശരിയായ ടിക്കറ്റ് നിരക്ക് കൊണ്ടുവരണം. ആരോഗ്യകരമായ മത്സരം ഉറപ്പുവരുത്താൻ സർക്കാർ ഇടപെടണം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ വിമർശം പ്രസക്തമാണ്. കേന്ദ്ര സർക്കാരിന്റെ കുത്തക മാതൃകയ്ക്ക് നൽകേണ്ടിവന്ന വലിയ വിലയാണ് കണ്ടതെന്നായിരുന്നു രാഹുലിന്റെ വിമർശം. കുത്തകകളല്ല, മറിച്ച് എല്ലാ മേഖലകളിലും ന്യായമായ മത്സരമുള്ള സംവിധാനമാണ് രാജ്യം അർഹിക്കുന്നതെന്ന് രാഹുൽ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ എയർലൈൻസ് സ്വകാര്യവൽക്കരിച്ചതിനെക്കുറിച്ചും ചോദ്യങ്ങളുയരുന്നുണ്ട്. ഈ പ്രതിസന്ധിക്ക് പിന്നിൽ ചിലർക്ക് ഗുണമുണ്ടാകാനുള്ള വലിയ കളികളുണ്ടോയെന്ന് ആർക്കറിയാം. കൃത്യമായ അന്വേഷണം നടക്കട്ടെ.